ഫെഡറൽ ബാങ്ക് പ്രധാനമായിട്ടും മൂന്ന് വേരിയന്റ് ക്രെഡിറ്റ് കാർഡുകളാണ് ഇഷ്യൂ ചെയ്യുന്നത്. സിഗ്നറ്റ്, സെലസ്റ്റ, ഇമ്പീരിയ. അത് മാസ്റ്റർ കാർഡ് വേരിയന്റിൽ ഇഷ്യൂ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ വിസ വേരിയന്റിലുണ്ട്, പിന്നെ ചിലതൊക്കെ റുപ്പേ വേരിയന്റിലും ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ RuPay variant credit card Wave എന്ന് പറഞ്ഞൊരു കാർഡ് കൂടി ഫെഡറൽ ബാങ്ക് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അത് purely for merchant U P I payment ആണ്. നമുക്ക് ഓൾറെഡി ഉള്ള കാർഡിന്റെ ലിമിറ്റ് തന്നെയായിരിക്കും ഷെയർഡ് ആയിട്ട് ഈ ഒരു വേവ് കാർഡിൽ കിട്ടുന്നത്. ഈ ഫെഡറൽ ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡുകളുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകൾ, അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ്, പിന്നെ ഫെഡറൽ ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡുകളിൽ നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. അതിന് ടേംസ് ആൻഡ് കണ്ടീഷനിലേക്ക് മാറ്റം വന്നിട്ടുണ്ട്. ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. സോ ഫെഡറൽ ബാങ്ക് ക്രെഡിറ്റ് കാർഡുകളുടെ സർവീസ് ചാർജുകൾ, അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ്, പിന്നെ കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടുന്ന എയർപോർട്ട് ലോഞ്ച് ആക്സസ് നമുക്ക് ഏതൊക്കെ കാർഡിൽ കിട്ടും, എത്ര തവണ കിട്ടും, അതുമായി ബന്ധപ്പെട്ട് വരുന്ന ക്രൈറ്റീരിയ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പിന്നെ ക്വിക്കായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഫെഡറൽ ബാങ്കിന്റെ കസ്റ്റമേഴ്സിനൊക്കെ ഓൾറെഡി ഫെഡറൽ ബാങ്കിൽ നിന്നൊരു മെയിൽ വന്നിട്ടുണ്ടാകും. ഫെഡറൽ ബാങ്കിന്റെ റിവാർഡ് പോയിന്റ് പ്രോഗ്രാമിൽ ചെറിയൊരു മാറ്റം വരുന്നുണ്ട്. സെപ്റ്റംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ് മാറ്റം വരുന്നത്. നമുക്ക് നോർമലി ഇന്റർ ബാങ്ക് അതുപോലെ intra bank P to P transaction നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ ഇന്റർ ബാങ്ക് അതുപോലെ തന്നെ intra bank P to P fund ട്രാൻസ്ഫറിന് നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. ഫെഡ് മൊബൈൽ ആണെങ്കിലും ഫെഡ്നെറ്റ് വഴിയാണെങ്കിലും റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. അതുപോലെ തന്നെ നമുക്ക് ഫെഡറൽ ബാങ്കിന്റെ റിവാർഡ് പോയിന്റ് നമുക്ക് ബിൽ പേയ്മെന്റിനും അതുപോലെ തന്നെ ഓൺലൈൻ സ്പെൻഡിങ്ങിനൊക്കെ കിട്ടും. അതിന്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് നൂറ് രൂപയായിരുന്നു. എന്നാൽ സെപ്റ്റംബർ ഒന്ന് മുതൽ ആ മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് നൂറ് രൂപയിൽ നിന്നും ഇരുന്നൂറ്റമ്പത് രൂപയായിട്ട് മാറുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപ നമ്മൾ ഓൺലൈനിലും അതുപോലെ തന്നെ ഇരുന്നൂറ്റമ്പത് രൂപ നമ്മൾ ബിൽ പേയ്മെന്റ് ഒക്കെ ചെയ്യുമ്പോഴും സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് രണ്ട് റിവാർഡ് പോയിന്റ് കിട്ടുകയുള്ളൂ. മാക്സിമം നമുക്ക് അങ്ങനെ ഒരു മാസം നൂറ് റിവാർഡ് പോയിന്റ് വരെയാണ് നേടുവാനായിട്ട് സാധിക്കുക. ഇനി ഫെഡറൽ ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. Welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
നമുക്ക് ഫെഡറൽ ബാങ്കിൽ കിട്ടുന്ന ക്രെഡിറ്റ് കാർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ഞാൻ സൂചിപ്പിച്ചതുപോലെ നമുക്ക് സിഗ്നറ്റ് വേരിയൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ സെലസ്റ്റ ഉണ്ട്, ഇമ്പീരിയ ഉണ്ട്. നമുക്ക് വിസ വേരിയൻറ്റിൽ സെലസ്റ്റയും ഇമ്പീരിയവും സിഗ്നറ്റും അവൈലബിൾ ആണ്. പിന്നെ മാസ്റ്റർ കാർഡ് വേരിയൻ്റ് ആണെങ്കിലും സെലസ്റ്റ, ഇമ്പീരിയോ, സിഗ്നറ്റും ഉണ്ട്. പിന്നെ റുപ്പേ വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് സിഗ്നറ്റ് വേരിയൻറ്റ് മാത്രമാണ് കിട്ടുന്നത്. പിന്നെ മറ്റു കാർഡൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വേവ് കാർഡ് എടുക്കാം, റുപ്പേ വേവ് കാർഡ്. നിങ്ങളുടെ ഓൾറെഡി ഉള്ള കാർഡിൻ്റെ ഷെയർ ലിമിറ്റ് ആയിരിക്കും കിട്ടുന്നത്. നിങ്ങൾക്ക് അത് ഉപയോഗിച്ച് മർച്ചന്റ് യു പി I payment ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇതാണ് ഫെഡറൽ ബാങ്കിൽ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ക്രെഡിറ്റ് കാർഡുകൾ. ഇനി ഒരു ക്രെഡിറ്റ് കാർഡുകളിൽ നമുക്ക് കിട്ടുന്ന റിവാർഡ് ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ സെലസ്റ്റ വേരിയൻ്റ് ആണെങ്കിൽ ട്രാവൽ അതുപോലെ തന്നെ ബോർഡർ പേയ്മെന്റ് ആണെങ്കിൽ ഓരോ നൂറ് രൂപയ്ക്ക് നമുക്ക് മൂന്ന് റിവാർഡ് പോയിന്റ് കിട്ടും. ഡൈനിങ് കാറ്റഗറിയിൽ നമുക്ക് ഓരോ നൂറ് രൂപയ്ക്കും രണ്ട് റിവാർഡ് പോയിന്റ് കിട്ടും. മറ്റു എല്ലാ എലിജിബിൾ ആയുള്ള ക്രെഡിറ്റ് കാർഡ് ട്രാൻസാക്ഷനുകൾക്ക് നമുക്ക് ഓരോ നൂറ് രൂപക്കും ഒരു റിവാർഡ് പോയിന്റ് കിട്ടും. ഇനിയിപ്പോൾ ഇമ്പീരിയോ വേരിയന്റ് ആണെങ്കിൽ ഹെൽത്ത് കെയർ അതുപോലെ തന്നെ ഗ്രോസറി കാറ്റഗറിയിൽ ഓരോ നൂറ്റമ്പത് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് റിവാർഡ് പോയിന്റ് കിട്ടും. യൂട്ടിലിറ്റി കാറ്റഗറിയിൽ ഓരോ നൂറ്റമ്പത് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് റിവാർഡ് പോയിന്റ് കിട്ടും. മറ്റു എലിജിബിൾ കാറ്റഗറികളിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ ഓരോ നൂറ്റമ്പത് രൂപ നമുക്ക് ഒരു റിവാർഡ് പോയിന്റ് കിട്ടും. സിഗ്നറ്റ് വേരിയന്റ് ആണെങ്കിൽ ഇലക്ട്രോണിക്സ് അതുപോലെ തന്നെ അപ്പാരൽ കാറ്റഗറിയിൽ ഓരോ ഇരുന്നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് റിവാർഡ് പോയിന്റ് കിട്ടും. എന്റർടൈൻമെന്റ് കാറ്റഗറിയിലാണെങ്കിൽ ഓരോ ഇരുന്നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് റിവാർഡ് പോയിന്റ് കിട്ടും. മറ്റു എലിജിബിൾ ട്രാൻസാക്ഷനുകളിൽ നമുക്ക് സിഗ്നറ്റ് വേരിയന്റ് കാർഡ് ആണെങ്കിൽ ഓരോ ഇരുന്നൂറ് രൂപക്കും ഒരു റിവാർഡ് പോയിന്റ് കിട്ടും. ഇനിയിപ്പോൾ റുപേ വേവ് കാർഡ് ആണെങ്കിൽ ഓരോ ഇരുന്നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു റിവാർഡ് പോയിന്റ് കിട്ടും. ഈ ഒരു ഫെഡറൽ ബാങ്ക് റിവാർഡ് പോയിന്റ് വാല്യൂ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് പൈസയാണ്. പിന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് തൊട്ട് നമ്മൾ നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് ക്യാഷ് ആയിട്ട് നമ്മൾ റെഡീം ചെയ്യുകയാണെങ്കിൽ ഓരോ റിവാർഡ് പോയിന്റിനും പത്ത് പൈസ ആയിരിക്കും കിട്ടുന്നത്. പിന്നെ റൂപേ വേവ് കാർഡ് ആണെങ്കിൽ നമ്മൾ ക്വാർട്ടർലി അൻപതിനായിരം രൂപ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആയിരം ബോണസ് റിവാർഡ് പോയിന്റ് കിട്ടും. സോ ഇതാണ് നോർമലി നമുക്ക് ഫെഡറൽ ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡുകളിൽ കിട്ടുന്ന റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടുന്ന എയർപോർട്ട് ലോഞ്ച് ആക്സസ് നോക്കിക്കഴിഞ്ഞാൽ സിഗ്നറ്റ് വേരിയന്റ് ഇമ്പീരിയോ സെലസ്റ്റ വേരിയന്റിലാണ് നമുക്ക് കിട്ടുന്നത്. സിഗ്നറ്റ് വേരിയന്റ് ആണെങ്കിൽ നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് ഡൊമസ്റ്റിക് ലോഞ്ച് ആക്സസ് ക്വാർട്ടർലി ഒരു തവണയാണ് കിട്ടുന്നത്. അതിന്റെ ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ വരുന്നത് ക്വാർട്ടർലി സ്പെൻഡ് മിനിമം ഇരുപതിനായിരം രൂപയെങ്കിലും നമ്മൾ ചെയ്യണം. ഇമ്പീരിയോ ആണെങ്കിൽ നമുക്ക് ക്വാർട്ടർലി രണ്ട് ഡൊമസ്റ്റിക് ലോഞ്ച് ആക്സസ് ആണ് നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടുന്നത്. കണ്ടീഷൻ വരുന്നത് പ്രീവിയസ് ക്വാർട്ടറിൽ നമ്മൾ മിനിമം നാൽപ്പതിനായിരം രൂപ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യണം. സെലസ്റ്റ് ആണെങ്കിൽ പ്രീവിയസ് ക്വാർട്ടറിൽ മിനിമം അറുപതിനായിരം രൂപ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് രണ്ട് ഡൊമസ്റ്റിക് ലോഞ്ച് ആക്സസ് കിട്ടും. ഇന്റർനാഷണൽ ലോഞ്ച് ആക്സസ് ആണെങ്കിൽ അതിന് പ്രത്യേകിച്ച് സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ ഒന്നും വരുന്നില്ല. ഇയർലി രണ്ട് തവണ നമുക്ക് ഔട്ട്സൈഡ് ഇന്ത്യ ലോഞ്ച് നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് ആക്സസ് ചെയ്യാം സെലസ്റ്റ കാർഡ് വേരിയന്റ് ആണെങ്കിൽ. അതിൻ്റെ ഒരു ഒരു ഇലുസ്ട്രേഷൻ ഈ കാണുന്നതാണ്. ഒരു ക്വാർട്ടർലി സ്പെൻഡ് സൈക്കിൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ജൂൺ ഇരുപത്തൊന്ന് തൊട്ട് സെപ്റ്റംബർ ഇരുപത് വരെ നിങ്ങൾ ക്വാർട്ടർലി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ക്വാർട്ടർ, അതായത് ഒക്ടോബർ, നവംബർ, ഡിസംബർ ആ ഒരു പീരീഡിൽ നിങ്ങൾക്ക് കോംപ്ലിമെന്ററി ലോഞ്ച് ആക്സസ് കിട്ടും. ഇനി ഇരുപത്തൊന്ന് സെപ്റ്റംബർ തൊട്ട് ഇരുപത് ഡിസംബർ വരെ സ്പെൻഡ് ചെയ്ത് നിങ്ങൾ ആ ഒരു ക്വാർട്ടർലി ബെനിഫിറ്റ് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ബെനിഫിറ്റ് എൻജോയ് ചെയ്യാൻ സാധിക്കുന്നത് ജനുവരി തൊട്ട് മാർച്ച് വരെയുള്ള ഒരു ക്വാർട്ടറിലായിരിക്കും. പിന്നെ ഒരു കാര്യം നോട്ട് ചെയ്യേണ്ടത്, പ്രൈമറി കാർഡ് ഹോൾഡേഴ്സിന് മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു ലോഞ്ച് ആക്സസ് കിട്ടുന്നത് കോംപ്ലിമെന്ററി ആയിട്ട്. ആഡ് ഓൺ കാർഡ് മെമ്പേഴ്സിന് കിട്ടുകയില്ല. അതേസമയം ആഡ് ഓൺ കാർഡ് മെമ്പേഴ്സിന്റെ ഒരു സ്പെൻഡിങ്ങും ഈ ഒരു ക്രൈറ്റീരിയ മീറ്റ് ചെയ്യാനായിട്ട് കൺസിഡർ ചെയ്യും. ക്വാർട്ടർലി സ്പെൻഡ് ക്രൈറ്റീരിയ മീറ്റ് ചെയ്യാനായിട്ട് കൺസിഡർ ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ഗസ്റ്റിന് നിങ്ങളുടെ കൂട്ടത്തിൽ വേറെ ആരെങ്കിലും വേണമെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാം. പക്ഷെ അവർക്ക് പെർ ഗസ്റ്റിന് ആപ്ലിക്കബിൾ ആയിട്ടുള്ള ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. എനിക്ക് തോന്നുന്നു ഇരുപത്തേഴ് രൂപ പ്ലസ് ജി എസ് ടി എന്തോ നമ്മൾ ഓരോ ഗസ്റ്റിനും ചാർജ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടുന്ന ഡൊമസ്റ്റിക് ലോഞ്ച് ആക്സസുകളുടെ ലിസ്റ്റ് നമുക്ക് ഇവിടെ ഒരു വെബ് പേജ് ഉണ്ട്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ലോഞ്ചിൻ്റെ ഒരു ലിസ്റ്റ് നമുക്ക് ഉണ്ട്. ഇന്റർനാഷണൽ ലോഞ്ച് ആണെങ്കിൽ ലോഞ്ച് കീ ആണ് പാർട്ണറായിട്ട് വരുന്നത്. അപ്പോൾ ആ വെബ് പേജിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അത് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന ലോഞ്ചുകളുടെ ലിസ്റ്റ്, അതുപോലെ തന്നെ ഓപ്പണിംഗ് അവേഴ്സ്, അതുപോലെ തന്നെ address, terminal number, terminal type, ലോഞ്ചിൻ്റെ name, അങ്ങനെയുള്ള ഇൻഫർമേഷനൊക്കെ ഈ ഒരു വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകളുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ മിനിമം റീപേയ്മെൻറ്റ് എമൗണ്ട് എന്ന് പറയുന്നത് അഞ്ച് ശതമാനമാണ്, ഇല്ലെങ്കിൽ മിനിമം നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. അപ് ടു നാൽപ്പത്തെട്ട് ദിവസം വരെയാണ് ഇൻട്രസ്റ്റ് ഫ്രീ പീരീഡ് വരുന്നത് എല്ലാ കാർഡുകൾക്കും. പിന്നെ ക്യാഷ് ലിമിറ്റ് എന്ന് പറയുന്നത് സിഗ്നറ്റ് ആണെങ്കിൽ ലിമിറ്റിൻ്റെ ടെൻ പെർസെൻറ്റേജ് ആണ്, ഇമ്പീരിയോ ആണെങ്കിൽ ഇരുപത് ശതമാനം, സെലസ്റ്റ് ആണെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനമാണ്. പക്ഷേ ഒരിക്കലും എ ടി എം വഴിയൊന്നും ക്യാഷ് വിഡ്രോ ചെയ്യാതിരിക്കുക. നമ്മൾ വിഡ്രോ ചെയ്യുന്ന തീയതി മുതൽ റീപേ ചെയ്യുന്ന തീയതി വരെ ക്യാഷ് നമ്മൾ ഇൻട്രസ്റ്റ് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു ക്യാഷ് വിഡ്രോവൽ ചാർജും ആപ്ലിക്കബിൾ ആണ്. പിന്നെ ഈ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ കാർഡ് ലൈഫ് ടൈം ഫ്രീ പീരീഡിൽ എടുത്തവരാണെങ്കിൽ ലൈഫ് ടൈം ഫ്രീ ആണ്. അതിന് മുമ്പൊക്കെ എടുത്തവരാണെങ്കിൽ ചാർജ് ഉണ്ട്. സിഗ്നറ്റ് ആണെങ്കിൽ എഴുന്നൂറ്റമ്പത് രൂപ പ്ലസ് ജി എസ് ടിയും, ഇമ്പീരിയോ ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടിയും, സെലസ്റ്റ് ആണെങ്കിൽ മൂവായിരം രൂപ പ്ലസ് ജി എസ് ടിയുമാണ് അതിൻ്റെ ഒരു ആനുവൽ ഫീസായിട്ട് വരുന്നത്. ഇപ്പോൾ നിലവിൽ എന്തായാലും ലൈഫ് ടൈം ഫ്രീ ആയിട്ടാണ് കാർഡ് ഇഷ്യൂ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ലൈഫ് ടൈം ഫ്രീ നമുക്ക് കിട്ടുന്നതിന് മുമ്പായിട്ട് കാർഡ് എടുത്തവരാണെങ്കിൽ ആനുവൽ ചാർജ് വേവ് ചെയ്യാനായിട്ട് കണ്ടീഷൻ വരുന്നത് സിഗ്നറ്റ് വേരിയൻ്റ് ആണെങ്കിൽ എഴുപത്തി അയ്യായിരം രൂപ നമ്മൾ സ്പെൻഡ് ചെയ്യണം. ഇമ്പീരിയോ ആണെങ്കിൽ ഒന്നര ലക്ഷം രൂപയും ഇനിയിപ്പോൾ സെലസ്റ്റി ആണെങ്കിൽ മൂന്ന് ലക്ഷം രൂപയും ഇയർലി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ചാർജ് വേവ് ചെയ്ത് കിട്ടും. പിന്നെ അഡീഷണൽ കാർഡ് ഫീ നോക്കിക്കഴിഞ്ഞാൽ മാക്സിമം നാല് കാർഡാണ് എടുക്കുവാനായിട്ട് സാധിക്കുക. പെർ കാർഡിന് നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ് ആഡ് ഓൺ കാർഡിൻ്റെ ചാർജ് വരുന്നത്. പിന്നെ എ ടി എം വഴി ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ക്യാഷ് അഡ്വാൻസ് ചാർജ് വരുന്നത് നമ്മൾ വിഡ്രോ ചെയ്യുന്ന എമൗണ്ടിൻ്റെ രണ്ടര ശതമാനം അഞ്ച് അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ, ഏതാണോ ഹയർ ആ ഒരു എമൗണ്ട് ആയിരിക്കും ഈടാക്കുക. അപ്പോൾ നിങ്ങൾ എ ടി എം വഴി നൂറ് രൂപ വിഡ്രോ ചെയ്താലും അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി നിങ്ങൾ അതിൻ്റെ ഒരു ക്യാഷ് അഡ്വാൻസ് ചാർജ് ആയിട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ഫോറിൻ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ വരുന്ന ഫോറിൻ കറൻസി മാർക്കറ്റ് ഫീസ് നമുക്ക് നോർമലി സിഗ്നറ്റ് ഇമ്പീരിയോ വേരിയന്റിൽ മൂന്നര ശതമാനം പ്ലസ് ജി എസ് ടിയും സെലസ്റ്റ വേരിയന്റ് ആണെങ്കിൽ രണ്ട് ശതമാനം പ്ലസ് ജി എസ് ടിയുമാണ്. പിന്നെ നമ്മൾ ക്യാഷ് ആയിട്ട് ഫെഡറൽ ബാങ്കിന്റെ ബ്രാഞ്ച് വഴിയാണ് ബിൽ പേയ്മെന്റ് ചെയ്യുന്നതെങ്കിൽ നൂറ് രൂപ plus G S T cash payment charge ഈടാക്കും. പിന്നെ ഡൈനാമിക് കറൻസി ഫീസ് വരുന്നത് സിഗ്നറ്റ് അതുപോലെ തന്നെ ഇമ്പീരിയോ വേരിയന്റ് ആണെങ്കിൽ മൂന്നര ശതമാനം പ്ലസ് ജി എസ് ടി ആണ്. പിന്നെ സെലസ്റ്റ വേരിയന്റ് ആണെങ്കിൽ രണ്ട് ശതമാനം പ്ലസ് ജി എസ് ടി ആണ് ചാർജ് ഈടാക്കുക. പിന്നെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് നമ്മൾ ഡ്യൂ ഡേറ്റ് ആയിട്ട് നമ്മൾ റീപേ ചെയ്തില്ല അല്ലെങ്കിൽ എ ടി എം വഴി ക്യാഷ് വിഡ്രോ ചെയ്താലൊക്കെ വരുന്ന ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് നമ്മൾ ഫെഡറൽ ബാങ്കിന്റെ കസ്റ്റമർ ആണെങ്കിൽ നമ്മളുടെ ആവറേജ് മന്ത്ലി ബാലൻസ് ലാസ്റ്റ് ക്വാർട്ടറിലെ ആവറേജ് മന്ത്ലി ബാലൻസിനെ ഡിപ്പെൻഡ് ചെയ്താണ്. അമ്പതിനായിരം രൂപയിൽ താഴെയാണ് നമ്മളുടെ അക്കൗണ്ടിൽ ആവറേജ് മന്ത്ലി ബാലൻസ് ലാസ്റ്റ് ക്വാർട്ടറിൽ ഉണ്ടായിരുന്നെങ്കിൽ monthly three point seven five percentage, yearly ആകുമ്പോൾ നാൽപ്പത്തിയഞ്ച് ശതമാനം ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. ഇനിയിപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ മൂന്ന് ലക്ഷം രൂപ വരെ ആവറേജ് മന്ത്ലി ബാലൻസ് ഉണ്ടായിരുന്നുവെങ്കിൽ monthly interest two two point six nine percentage ആണ്. ഇയർലി വരുമ്പോൾ അത് thirty two point two eight percentage ആണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ ആവറേജ് മന്ത്ലി ബാലൻസ് പ്രീവിയസ് ക്വാർട്ടറിൽ മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിൽ പത്ത് ലക്ഷം രൂപ വരെ ഉണ്ടായിരുന്നുവെങ്കിൽ Monthly interest one point six nine percentage per month ആണ്. ഇയർലി ആകുമ്പോൾ അത് twenty point two eight percentage ആണ്. ഇനിയിപ്പോൾ പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ പ്രീവിയസ് ക്വാർട്ടറിൽ ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ടുണ്ടായിരുന്നുവെങ്കിൽ eight point two eight percentage ആണ് ആനുവലി വരുന്ന ഇൻട്രസ്റ്റ് റേറ്റ്. അതിപ്പോൾ മന്ത്ലി നോക്കുമ്പോൾ നേരത്തെ zero point six nine percentage ആണ്. പിന്നെ ലേറ്റ് പേയ്മെന്റ് ചാർജ് വരുന്നത് നിങ്ങൾ റീപേ ചെയ്യാനുള്ളത് ഇരുന്നൂറ്റമ്പത് രൂപ വരെയാണെങ്കിൽ ചാർജ് ഇല്ല. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മുകളിൽ ആയിരം രൂപ വരെയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ പ്ലസ് ജി എസ് ടിയും, ആയിരം രൂപയ്ക്ക് മുകളിൽ അയ്യായിരം രൂപ വരെ അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടിയും, അയ്യായിരം രൂപയ്ക്ക് മുകളിൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ ആയിരം രൂപ പ്ലസ് ജി എസ് ടിയും, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ പ്ലസ് ജി എസ് ടിയും ലേറ്റ് പേയ്മെന്റ് ചാർജ് ആയിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ ചെക്ക് റിട്ടേൺ, ഡിസോണർ അല്ലെങ്കിൽ ഓട്ടോ ഡെബിറ്റ് റിവേഴ്സൽ ചാർജ് വരുന്നത് പേയ്മെന്റ് എമൗണ്ടിന്റെ ടു പെർസെൻറ്റേജ് ആണ്. മിനിമം നാനൂറ്റമ്പത് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. പിന്നെ റിവാർഡ് പോയിന്റ് നമ്മൾ റിഡീം ചെയ്യുമ്പോൾ ഓരോ റിഡംഷനും ചാർജ് ഈടാക്കും. തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് റിഡംഷൻ ചാർജ് ആയിട്ട് ഈടാക്കുക. പിന്നെ റെന്റ് പേയ്മെന്റിന്റെ ചാർജ് വരുന്നുണ്ട്. ട്രാൻസാക്ഷൻ എമൗണ്ടിന്റെ വൺ പെർസെൻറ്റേജ് റെന്റൽ ട്രാൻസാക്ഷന് ഒരു ചാർജായിട്ട് ഈടാക്കും. പിന്നെ നമ്മൾ ക്രെഡിറ്റ് കാർഡിലൊക്കെ ഇ എം ഐ ഇട്ടിട്ട് അതിന്റെ ഡേറ്റ്, അതിന്റെ ഒരു കാലാവധിക്ക് മുമ്പ് നമ്മൾ മുൻകൂട്ടി റീപേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റീപേ ചെയ്യാനുള്ള പ്രിൻസിപ്പൽ എമൗണ്ടിന്റെ three percentage plus G S T നമ്മൾ ഫോർ ക്ലോഷർ ചാർജായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ കാർഡ് ഡാമേജ് ആയി കളഞ്ഞു പോയി അങ്ങനെയുള്ള സിറ്റുവേഷനിൽ കാർഡ് റീഇഷ്യൂ ചെയ്യുന്നതിന് ചാർജ് വരുന്നത് ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. പിന്നെ വരുന്ന മറ്റൊരു ചാർജ് വാലറ്റ് ലോഡിംഗ് ചാർജ് ആണ്. നമ്മൾ ലോഡ് ചെയ്യുന്ന എമൗണ്ടിന്റെ one percentage plus G S T wallet loading charge ആയിട്ട് ഈടാക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. നിങ്ങൾ ഫെഡറൽ ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഫെഡറൽ ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡിൽ ഉണ്ടായിരുന്ന ഒരു പ്ലസ് പോയിന്റ് ആയിരുന്നു നമുക്ക് കിട്ടുന്ന കോംപ്ലിമെന്ററി ലോഞ്ച് ആക്സസ് എന്ന് പറയുന്നത്. അതിപ്പോൾ എന്തായാലും ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ കൊണ്ടുവന്ന് ഇല്ലാതായിട്ടുണ്ട്. യൂസ് ഉള്ളവർക്ക് കുഴപ്പമൊന്നുമില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.